ഇത് ഇന്നലെ കരേക്കാട് നടന്നൊരു മത്സരം കേട്ടോ, കാളപൂട്ട്. ഇത് കോഴിക്കോട് ജില്ലയിലാണ് നടത്തേണ്ടത്. അത് മഴ അവിടെ കൂടി വെള്ളം കൂടിയ കാരണം ഒരു ഒന്നര ദിവസത്തെ ഗ്യാപ്പിന്റെ ഉള്ളിൽ അവർ കാരേക്കാട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. എത്ര ആവേശത്തിലാണ് അവിടെ പരിപാടി നടക്കണമെന്നറിയാം. ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇവർ ഇവിടെ പരിപാടി സെറ്റ് ചെയ്യാണ്. 80 സെറ്റാട്ടത്, 80 ജോഡി കന്നാണ് ഇവിടെ കരേക്കാട് ഇന്നലെ ഇറങ്ങിയത്. അപ്പോൾ അതിന്റെ വീഡിയോസ് ആയിക്കോട്ടെ.
നമ്മുടെ മലപ്പുറം തന്നെ ഫുട്ബോള്,
ഇന്ന് ക്രിക്കറ്റ്, അതുപോലെ സ്പോർട്സ് ഇനങ്ങൾ എന്ത് തന്നെ ആയാലും അതുപോലെ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ വളരെ എനർജറ്റിക്കായി നടക്കുന്ന സംഭവമാണ്. പൊതുവെ ഈ ഒരു ഇപ്പോൾ ചുരുങ്ങിയ കുറച്ച് കാലഘട്ടമായിട്ട് ഇതിനൊക്കെ ഒരു ആവേശം കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ടുണ്ട്. എല്ലാതും ഈ കഴിഞ്ഞ സീസണൊക്കെ മൊത്തം ഈ ചെറുപ്പക്കാരും എല്ലാവരും എല്ലാ മേഖലയിലുള്ളവരും ഫുള്ള് ലഹരിക്കും അത് അത്തരത്തിലുള്ള വഴികളിലൂടെ കൂടുതൽ സ്കൂളുകളാണെന്നുണ്ടെങ്കിൽ അത്ര ഇത്ര ഇവിടെയൊക്കെ പോയാലാണ് നമുക്ക് ശരിക്ക് എത്ര ആളുകളുടെ എഫേർട്സാണ് പറയുന്നത്. ഒരു ജോഡിയുടെ കൂടെ വരുന്ന എത്ര ആളുകളാണ്. ഒരു ജോഡിക്ക് ടോട്ടൽ 5 റൗണ്ട് കേട്ടോ. അതായത് 2 ട്രയലും ബാക്കി 3 എണ്ണം. അതിൽ ടോട്ടലൈസ് എണ്ണം ഓടുന്ന സമയമാണ് കണക്ക് കൂട്ടിയിട്ട് ലാസ്റ്റാണ് ഇതിൽ കുറഞ്ഞ സമയം കൊണ്ട് ഓടിയെത്തിയ ആൾക്കാണ് പ്രൈസ് വരിക.
കെൻസമോൾ വാണിയന്നൂർ.
ഭാര്യയും മൂന്ന് മക്കളുമുള്ള ഞാൻ കൂലിപ്പണിയെടുത്ത് വളരെ നല്ല രീതിയിൽ ജീവിതം
കെ പി കെൻസമോൾ വാണിയന്നൂർ.
നട്ടെല്ലിനും സാരമായ
56 OC brothers Kuttikadavu.
സംസാരിക്കാൻ
57 ഫ്രണ്ട്സ് പുല്ലൂർ രണ്ടാം ജോഡി 58.
ശതമാനത്തോളം
ഏകക ഷാഫി യാക്കോട് മൂന്നാം ജോഡി 59.
ഭാര്യയും അടങ്ങുന്ന കുടുംബം
മമ്പാടൻ.
മാനപ്പ കണ്ടെത്തുന്നു. മുഹമ്മദ് റാഫി ചീക്കോട് നമ്പർ 52, ചോഴാൽ പ്രദേശ് പട്ടാമ്പി 53. കൊളത്തേറ്റെടുക്കുക. ആ എട്ടിൽ ആൾക്കാരൊന്നും പറഞ്ഞു കൊടുത്താണ്. നാസർ കീഴുപറമ്പ് 54, MN Baba Olavattur 55, KP Kensamol Vaniyannur. അടുത്ത നമ്പർ 53, കൊളക്കാട് നാസർ കീഴുപറമ്പ്. ചന്ദ്രകട.
ഇപ്പോൾ നമ്പർ 53 കൊളക്കാട് നാസർ കീഴുപറമ്പ്. അടുത്ത നമ്പർ 54 MN Bava Olavattur 55, KP Kensamol Vaniyannur 56, OC brothers Kuttikkadavu 57, friends Pullur രണ്ടാം ജോഡി 58, കെ ഷാഫി യാക്കോട് മൂന്നാം ജോഡിക്ക് നടത്തി തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ 53.
ജോഡി നമ്പർ 42 കുറുമ്പത്തൂർ ജുനൈദ് മണ്ണാർക്കാട്. ഈ കന്നുകൂടാനെടുത്ത സമയം.